ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? 6 പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് ഇല്ലേ? അതെന്താ ആരും ഒന്നും പറയാത്തത്? അത് പറയണ്ടേ? ശിക്ഷ കിട്ടിയെന്ന് പറയാതെ Dileep ഇനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്?
ഞാൻ
ഒരു നമ്മൾ സ്ത്രീകളിൽ 100% ഒരു 90 പേരെന്നല്ല, 10% മതി ഈ കേരളം നശിപ്പിക്കാൻ. സ്ത്രീകളെ കൊണ്ട് പറ്റുന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ
ഇപ്പോ
നടി priyanka യെ ഞാൻ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? മലയാള സിനിമയിൽ ചെറിയ വേഷങ്ങളിലൊക്കെയാണ് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള നടി തന്നെയാണ് priyanka. Dileep ഇന്റെ ഒക്കെ ഒട്ടുമിക്ക സിനിമകളിലും ഇവരുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ 2004 പണം തട്ടിപ്പ് നടത്തി എന്ന പേരിൽ ഇവർക്കെതിരെ ഒരു കേസും ഉണ്ടായിരുന്നു. നടി കാവേരിയിൽ നിന്നും 5 ലക്ഷം രൂപ തട്ടിയെടുക്കാൻ നോക്കിയെന്നുള്ളതായിരുന്നു കേസ്. നീണ്ട 17 വർഷത്തെ വിചാരണക്കൊടുവിൽ ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പാണ് മതിയായ തെളിവുകളില്ല എന്നും പറഞ്ഞ് ഈ കേസിൽ priyanka യെ കോടതി വെറുതെ വിട്ടത്. ഞാൻ ഇപ്പൊ priyanka യെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം priyanka യുടെ ഇന്റർവ്യൂ കാണാനിടയായി. Dileep ഇനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷമുള്ള priyanka യുടെ പ്രതികരണമാണ് ഇന്റർവ്യൂവിലെ പ്രധാന വിഷയം. നമുക്കെന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് Dileep കേസാണ്. അതിൽ എന്താ നടി ആക്രമിക്കപ്പെട്ട ആ ഒരു കേസിന്റെ വിധി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും Dileep കുറ്റവിമുക്തനായി മാറുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടോ ഉള്ളില്?
ഞാൻ എന്തിനാ പ്രതിഷേധം പറയേണ്ടത്? ഏറ്റവും അധികം തെറ്റ് ചെയ്ത ആളെ ശിക്ഷിക്കപ്പെട്ടില്ലേ കോടതിയിൽ? 6 പേർക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് ഇല്ലേ? അതെന്താ ആരും ഒന്നും പറയാത്തത്? അത് പറയണ്ടേ? ശിക്ഷ കിട്ടിയെന്ന് പറയാതെ Dileep ഇനെ മാത്രം വെറുതെ വിട്ടു എന്ന് പറയാൻ എന്താ അർത്ഥമുള്ളത്?
ഞാൻ
അത് ശരി, 6 പേർക്ക് ശിക്ഷ കിട്ടിയാൽ മതിയോ? കുറ്റം ചെയ്ത് എല്ലാവരും ശിക്ഷിക്കപ്പെടണ്ടേ? ഇനിയിപ്പോ ഈ 6 പേർക്ക് കിട്ടിയ ശിക്ഷ തന്നെ നോക്കി, വെറും 20 വർഷം തടവ് മാത്രം. കൂട്ടബലാത്സംഗമാണ് കേസ്. കൂട്ടബലാത്സംഗത്തിന് ഏറ്റവും മിനിമം ശിക്ഷയാണ് ഈ പറയുന്ന 20 വർഷം തടവ്. പൾസർ സുനിക്ക് ഇപ്പൊ തന്നെ 7 വർഷത്തോളം ജയിലിൽ കിടക്കാൻ കഴിഞ്ഞു. ഇനി ആകെ ഒരു 10-15 വർഷം കൂടി ബാക്കിയുണ്ടാകും. അതിൽ തന്നെ നല്ല നടപ്പ് എന്ന് പറഞ്ഞ് കുറച്ച് ശിക്ഷയുടെ കാലാവധി കുറയും. 6 പേര് ശിക്ഷിച്ചു, ശരിയാണ്, അത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതിന് പിറകിലുള്ള മാസ്റ്റർ മൈൻഡ് ആരാണ് എന്ന് തെളിയാത്തിടത്തോളം കാലം ഈ വിധി അപൂർണമായിട്ടുള്ള വിധിയായിട്ട് തന്നെ നിലനിൽക്കും. ഇങ്ങനെ ഒരു വിധി വന്നതിന് കോടതിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് കോടതിയിൽ ഹാജരാക്കുന്ന തെളിവുകൾക്കനുസരിച്ച് കോടതിക്ക് വിധി പറയാൻ കഴിയൂ. പല ലെവലുകളിലായി അട്ടിമറി നടന്ന കേസാണിത്, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും priyanka ക്ക് പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
ഒരു നമ്മൾ സ്ത്രീകളിൽ 100% ഒരു 90 പേരെന്നല്ല, 10% മതി ഈ കേരളം നശിപ്പിക്കാൻ. സ്ത്രീകളെ കൊണ്ട് പറ്റുന്നുള്ളത് കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ
അതെന്ത് വർത്താനാണ് priyanka ചേച്ചി?
ഇപ്പോ
എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ അടക്കമുള്ള സ്ത്രീ സമൂഹത്തെയാണ് നിങ്ങൾ അധിക്ഷേപിച്ച് സംസാരിച്ചത്. അല്ലെങ്കിലും Dileep ഇനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളുടെ എല്ലാം ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും സ്ത്രീ വിരോധികളായിരിക്കും. സ്ത്രീകളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കുന്ന കുറെ സ്ത്രീകൾ. എന്തരോ എന്തോ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഈ ഒരു ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ ഗുണ്ടായിസം പരിപാടികളൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോട്ട് ആൾക്കാരിലേക്ക് ഉണ്ട്. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം പറഞ്ഞ് സംസാരിച്ച ആ ഒരു സമയത്ത് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും സിനിമാ മേഖലയിൽ അങ്ങനെ ഒരു ഗുണ്ടായിസം ഉണ്ട് എന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഞാനേ ഫീൽഡിൽ വന്നിട്ട് 10-30 വർഷമായി.
ഉം.
ഫസ്റ്റ് പടം എൻ്റെ വിയറ്റ്നാം കോളനിയാണ്.
ആ.
ഞാനിപ്പോൾ നിൽക്കുന്ന ഷാജി കൈലാസിന് പടം അഭിനയിച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇതിനിടയ്ക്ക് എനിക്കൊരു ഗുണ്ടായിസം ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
കാരണം ഞാൻ എല്ലാം നല്ലപോലെ സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്.
ഉം.
പിന്നെ ഗുണ്ടായിസം വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ ഗുണ്ടായിസത്തിലേ തീരൂ. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അവരുണ്ടാക്കുന്നുണ്ടാവും. അതൊന്നും എൻ്റെ അറിവിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
എന്തിനാ വെറുതെ സിനിമാ ഫീൽഡിനെ മാത്രം കുറ്റം പറയണത്? വേറെ എത്ര എത്ര സ്ഥലത്തുണ്ട് ഇല്ലേ?
എല്ലാ ഫീൽഡിലും ഉണ്ട്. പക്ഷേ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ സെലിബ്രിറ്റീസിന്റെ ലൈഫാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ്, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളത് കൂടുതൽ തോന്നിയിട്ടുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ കണ്ട് രണ്ടു മൂന്ന് എന്തെങ്കിലും കാര്യം പറയണം.
ഇഷ്ടമല്ല, അതൊന്നുമല്ല.
ഇല്ല.
ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളെ തിരിച്ചറിയും.
ആ.
ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കുറിച്ച് പറയുക. ഇതൊക്കെ ഒരു സുഖമാണ് അവർക്ക്. അതെന്താണ്, ഒരാണും പെണ്ണും കൂടെ നടക്കുമ്പോൾ അത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ ഗുണ്ടകളാണ്, അവരെ കൂടെ ഇത്രയും ഗുണ്ടകളെ കൊണ്ട് നടക്കണം, ഇതൊക്കെ പറയുന്നത് അവരുടെ ഒരു ഇഷ്ടമല്ലേ? അവർ പറഞ്ഞ അവരുടെ മനസ്സിന് സുഖം കിട്ടണം, അവർ ചെയ്യട്ടെ. അല്ലാതെ സിനിമ ഫീൽഡിൽ ഒരു ഗുണ്ടായിസവും ഇല്ല. നമുക്ക് വിധിച്ച റോളാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. ഇപ്പോൾ സുരാജ് ആണെങ്കിലും ഇന്ദ്രൻ സേട്ടനാണെങ്കിലും സലീമേട്ടനാണെങ്കിലൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് അവർ നല്ല വേറെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ. ഇന്ദ്രൻ ചേട്ടനൊക്കെ.
ആണോ? അപ്പൊ ഗുണ്ടായിസോ അല്ലെങ്കിൽ കാസ്റ്റിങ്ങോ ഇതൊന്നുമല്ല. എനിക്ക് അഭിനയിക്കാൻ കഴിവുണ്ടോ, നല്ലൊരു ഡയറക്ടർ ആ priyanka യെ കൊണ്ട് ഇത്ര സീൻ ചെയ്യിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ കാസ്റ്റിങ്ങിന് വിളിച്ചു കൊടുത്തിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ആഹാ കൊള്ളാലോ, സിനിമയിൽ ഗുണ്ടായിസമില്ല, കാസ്റ്റിംഗ് കൗച്ചില്ല എന്നൊക്കെയാണ് priyanka ചേച്ചി ഇരുന്ന് പറയുന്നത്. ഈ കാസ്റ്റിംഗ് കൗച്ചൊക്കെ ഇഷ്ടം പോലെ നടക്കുന്ന മേഖലയാണ് സിനിമാ ഫീൽഡ് എന്നുള്ളത് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല എന്ന് priyanka ചേച്ചി വന്നിരുന്ന് പറഞ്ഞാണെങ്കിൽ ഇതൊന്നും ഇല്ലാതാവില്ല. കാസ്റ്റിംഗിന്റെ പേരിൽ വിളിച്ചു വരുത്തി സ്ത്രീകളെ മുതലെടുപ്പ് നടത്തുന്നതും ഗുണ്ടായിസം കാണിച്ച് മേൽക്കോയ്മ നേടാൻ ശ്രമിക്കുന്നതുമൊക്കെ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനിപ്പോ ആരൊക്കെ ഇല്ലാന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ബാക്കി കണ്ടോക്കാം.
പിന്നെ സിനിമ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ലോകമാണ്. ഇപ്പോഴത്തെ നിങ്ങളെപ്പോലുള്ള തലമുറ വരുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ സേഫായി. ഇപ്പോൾ പണ്ടുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം നമ്മൾ തീരുമാനിച്ച് നമുക്ക് പോകണമെന്ന് നമുക്ക് എവിടേക്കും പോകാം.
ഉം.
അത് നമ്മുടെ ഇഷ്ടമാണ്. പോയതിനു ശേഷം വിളിച്ച് പറയല്ലേ വേണ്ടത്. പോണതിന് മുമ്പ് തിങ്ക് ചെയ്യണം, വേണോ വേണ്ടേ എന്നുള്ളത്.
ഉം.
ഈ ഫീൽഡിൽ ഇത് ചെയ്താലേ നിൽക്കാൻ പറ്റില്ല, ഇട്ടിട്ട് പൊക്കോളുന്നേ, എന്തിനാ നമ്മൾ നിൽക്കണത്? ഞാൻ അതുപോലെ നല്ല ധൈര്യം. എൻ്റെ അമ്മ എൻ്റെ കൂടെ, ബോബനും മോളിന്നാണ് എന്നെ അമ്മ വിളിച്ചിരുന്നത്.
ഉം.
കൊറോണ വരെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
കുട്ടി ഉണ്ടായപ്പോൾ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ സേഫിന് വേണ്ടിയിട്ടല്ല. എൻ്റെ അമ്മ എൻ്റെ കൂടെയുള്ള എനിക്കൊരു സന്തോഷം, അമ്മയ്ക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ.
ഉം.
ഇപ്പൊ നിങ്ങളുടെ ലൈഫ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ഒരാളുടെ ആവശ്യമില്ല. മോൾക്കൊരു 5 ലക്ഷം രൂപ അമേരിക്കയിൽ ജോലിയായി, അച്ഛനും അമ്മയും വിടൂലേ?
ഉം.
ഒറ്റയ്ക്കല്ലേ വിടണേ?
ഉം.
എന്താ അവിടെ പീഡനമൊന്നും വരില്ലേ? അവിടുത്തെ ആൾക്കാർ ആണുങ്ങളല്ലേ?
എനിക്കതിന് ഇവിടെയുള്ള ആ ഒരു ഒക്കെയാണ് കുറച്ചുകൂടി പേടി ആൾക്കാർക്ക്.
ഇവിടെ ഇല്ല ഇപ്പൊ, ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല. നിങ്ങൾക്ക് സേഫാണ് ഇപ്പൊ.
ഉം.
നിങ്ങൾക്ക് മിണ്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, മൊബൈലിലുണ്ട്. വേണ്ടെങ്കിൽ വേണ്ടാന്ന് ധൈര്യമായിട്ട് പറയാം. എല്ലാവർക്കും ഇപ്പൊ പേടിയായി തുടങ്ങി.
ഉം.
പുരുഷന്മാരെ ഒന്നും കുറ്റം പറയല്ല, സ്ത്രീകൾ അങ്ങോട്ട് ചെന്നിട്ട് തന്നെ പുരുഷന്മാർ വരുന്നത്.
എന്താണ് ചേച്ചി പറയുന്ന മൊത്തം മണ്ടത്തരാണല്ലോ. സിനിമയിൽ ഇപ്പൊ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ഫുൾ സേഫ് ആണ്. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലേ ചേച്ചി? ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊക്കോ. ചിലപ്പോ വല്ല ആനയോ പുലിയോ വന്ന് നിങ്ങളെ കൊല്ലാൻ സാധ്യതയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ മാതിരിയായി പോയത്. പിന്നെ ചേച്ചി പറഞ്ഞല്ലോ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ പേടിക്കാനില്ല എന്ന്. ഈ മൊബൈൽ ഫോൺ കയ്യിലുണ്ടായിട്ട് എന്ത് കാര്യം ചേച്ചി? എന്തെങ്കിലും സംഭവിച്ചാൽ മൊബൈൽ ഫോൺ രക്ഷിക്കോ? പിന്നെ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ ആരും ഒന്നും ചെയ്യില്ല, എല്ലാവർക്കും പേടിയായിട്ടുണ്ട് എന്ന്. അപ്പൊ പേടി കൊണ്ടാണ് ആരും ഒന്നും ചേച്ചി സമ്മതിച്ചല്ലോ അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്ത വഴിക്ക് പറയാണ് ആണുങ്ങളൊന്നും കുറ്റം പറയാൻ പറ്റൂല, പെണ്ണുങ്ങൾ അങ്ങോട്ട് പോയിട്ടല്ലേ ഇതെല്ലാം നടക്കുന്നത്. എന്തെല്ലാം കേൾക്കണല്ലേ? ചേച്ചിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പറയുന്നത് മൊത്തം മന്ദത്തരാവുകയാണെന്ന് മാത്രം. ബാക്കി കണ്ടോക്കാം.
ഈ WCCയിലുള്ള ആൾക്കാർ, അപ്പം അത് അമ്മയിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ള ആൾക്കാരും ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് കൂടിയാൽ പിന്നെ അല്ലെങ്കിൽ WCCയിൽ വന്നേ പിന്നെ അവർക്ക് അവസരങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നിഷേധിച്ചത് അല്ലെങ്കിൽ അതിന്റെ പ്രതികാരമായിട്ടാണ് ഇവർക്ക് പടങ്ങൾ കുറവ് എന്നുള്ള രീതിയിൽ ചേച്ചി തിങ്ക് ചെയ്യുന്നുണ്ടോ?
എനിക്ക് സത്യത്തിൽ വളരെ വിഷമമുള്ളതാണ്. എനിക്ക് പാർവതി തിരുവോത്ത് നല്ല അഭിനയിക്കുന്ന ഒരു കുട്ടിയാണ്.
അതെ അതെ.
രമ്യ നമ്പീശൻ എനിക്ക് പണ്ട് മുതലേ അറിയാം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും, പിന്നെ റിമയൊക്കെ മുമ്പേ അറിയാവുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല പാർവതിയൊക്കെ എനിക്ക് ഒട്ടും ഒന്നും പറയാതിരിക്കാൻ വയ്യ.
കാലിബർ ഉള്ള ആൾക്കാരാണ്.
ഞാൻ പറഞ്ഞ രമ്യ പാർവതി എൻ്റെ അടുത്ത ഫ്രണ്ട്സ്, എനിക്കറിയാം. പാർവതി ഒത്തിരി ഇല്ലെങ്കിലും അഭിനയത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ അവർ. നല്ല ഡാൻസറാണ് രമ്യ. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ പടങ്ങൾ അവർക്ക് കുറയണത് ഇതിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ തമിഴിൽ വേണേ അവർക്ക് ചെയ്യാം. ഇപ്പൊ ഈ ലാംഗ്വേജ് മാത്രം പോരല്ലോ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്? അവർക്ക് കഴിവിനെ അവർ തമിഴ് ചെയ്യും. തമിഴും അഭിനയിക്കുന്ന എത്രയോ സ്ത്രീകൾ അവിടെ പോയി അഭിനയിക്കുന്നുണ്ട് തമിഴിൽ, ഇല്ലേ? തമിഴിൽ പോയിക്കൂടെ, അഭിനയിച്ചൂടെ? മലയാളം മാത്രമാണോ ഉള്ളത്? അപ്പൊ മലയാളത്തിൽ മാത്രം ഇവരെ ടാർഗറ്റ് ചെയ്ത് മാറ്റി നിർത്തി എന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ, അവര് വേണമെങ്കിൽ വല്ല തമിഴിലോ തെലുങ്കിലൊക്കെ പോയി അഭിനയിച്ചോട്ടെ. അല്ല പിന്നെ എന്തായാലും ചേച്ചിന്റെ ഒരു നിലപാട് ആരാലും കൈയടിച്ചു പോകും. പാർവതിക്ക് നല്ല കഴിവുള്ള നടിയാണെന്ന് ചേച്ചിനെ സമ്മതിക്കുന്നുണ്ട്. അവർക്ക് മലയാള സിനിമയിൽ അവസരം കുറഞ്ഞെന്നും ചേച്ചി സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും Dileep ഇന്റെ കേസിൽ അതിജീവിതയുടെ കൂടെ നിന്നതുകൊണ്ടാണെന്ന് ചേച്ചി വിശ്വസിക്കുന്നില്ല. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് പാർവതിക്കൊക്കെ സിനിമയിൽ അവസരം ഇല്ലാതാകുന്നത്. ഈ WCCയോട് പല കാര്യങ്ങളിലും എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ പാർവതിയൊക്കെ മലയാള സിനിമയിൽ നിന്നും മനഃപൂർവ്വം തഴഞ്ഞതാണെന്നതിൽ യാതൊരു സംശയവും വേണ്ട. മഹാനടനായിട്ടുള്ള തിലകനെ വരെ തഴഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാർക്കാണോ പാർവതിയെ തഴയാൻ ഇത്ര പ്രയാസം? എന്തായാലും priyanka ചേച്ചിയുടെ സജഷൻ എല്ലാവരും കേട്ടല്ലോ അല്ലെ? അവരൊക്കെ വേണമെങ്കിൽ വല്ല തെലുങ്കിലോ തമിഴിലോ പോയി അഭിനയിച്ചോട്ടെ എന്ന്. നല്ല ന്യായം. ബാക്കി കണ്ടോക്കാം.
ഇനി Dileep ഏട്ടൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കംബാക്ക് ആയിരിക്കും.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്താ കംബാക്കിന് കുഴപ്പം വന്നേ?
പക്ഷെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നല്ലോ രാമലീല.
അന്ന് രാമലീല ആ പ്രശ്നം വന്ന ആ പടത്തിന്റെ ഒരു വിജയം എന്തായിരുന്നു? എന്താ കംബാക്ക് എന്ന് പറയാനുള്ള കാര്യമില്ല. പുള്ളി ഓൾറെഡി ജനങ്ങളുടെ ഇടയിൽ ഉണ്ടല്ലോ, ജനപ്രിയം തന്നെയാണ് ഇപ്പോഴും എന്നാണ് എൻ്റെ അറിവ്, അല്ലേ? എന്താ പ്രശ്നമുള്ളത് ഇപ്പോഴും?
അതെ അതെ.
അങ്ങനെയൊന്നും പുറകോട്ട് പോയിട്ടില്ല Dileep. Dileep എന്ന് പറഞ്ഞ ഒരു വ്യക്തി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ ഒരു ഭൂരിഭാഗം ജനങ്ങൾ ഇപ്പോഴും സപ്പോർട്ടുള്ള ഒരാൾ തന്നെയാണ് Dileep, അല്ലേ?
ജനപ്രിയനാണ് പോലും. അതൊക്കെ പണ്ടാണ് ചേച്ചി. കഴിഞ്ഞ 10-12 വർഷത്തിനിടയിൽ ആകെ ഒരു രാമലീല മാത്രമാണ് പറയാനുള്ളത്. ബാക്കിയെല്ലാം 8 നിലയിൽ പൊട്ടിയ സിനിമകളാണ്. ഇത്രയും ഗതികെട്ടൊരു ജനപ്രിയൻ വേറെ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. 2010-ൽ നിന്ന് വണ്ടി കിട്ടാത്ത ഏക പ്രമുഖ നടനാണ് Dileep. ഇപ്പോഴും പഴയ രീതിയിലുള്ള സിനിമകളും അതിനനുസരിച്ചുള്ള ഊള അഭിനയവും. അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നാണെങ്കിൽ ഇവിടെ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയും, അത്രയേ ഉള്ളൂ. പിന്നെ ചേച്ചിയെ പോലെ കുറെ സ്ത്രീകൾ ഫാൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും Dileep ഇനെ ഫീൽഡ് ഔട്ട് ആക്കാൻ പറ്റില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ നല്ല സിനിമകൾ അഭിനയിച്ചിട്ടില്ല എങ്കിൽ ആരും ഔട്ടാക്കാതെ തന്നെ ഏട്ടനെ താനെ ഔട്ടായിക്കോളും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.